നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 27/04/2025 ഞായറാഴ്ചത്തെ റബ്ബർ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. റബ്ബർ വില എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കോട്ടയം, കൊച്ചി മാർക്കറ്റുകളിൽ റബ്ബർ വില വർദ്ധിച്ചിരിക്കുകയാണ്. ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ ലാറ്റക്സിൻ്റെ വിലയിൽ മാറ്റമുണ്ട്. എന്നാൽ നമുക്ക് വില വിശദമായി നോക്കാം. നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 198 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 195 രൂപ 50 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 198 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 195 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 190 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 180 രൂപ മുതൽ 185 രൂപ വരെയും. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 190 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 187 രൂപ 50 പൈസ. ISS ഒരു കിലോയ്ക്ക് 173 രൂപ 50 പൈസ മുതൽ 174 രൂപ വരെയും. ഒട്ടുപാലിൻ്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് 70% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 112 രൂപ മുതൽ 125 രൂപ വരെ. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് വ്യാപാരി വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 188 രൂപ. ഇന്ന് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില നോക്കിക്കഴിഞ്ഞാൽ 1 രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെ 189 ആയിരുന്നു, ഇന്നത് 188 രൂപയായിട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. നമുക്ക് വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,400 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,280 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 13,160 രൂപ. ഇതാണ് ഫീൽഡ് ലാറ്റക്സിൻ്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 72,040 രൂപയും 1 ഗ്രാം സ്വർണത്തിൻ്റെ വില 9,005 രൂപയുമാണ്. ഇതാണ് ഇന്നത്തെ സ്വർണ്ണവില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ 58 രൂപ, കൊക്കോ 350 രൂപ, കശുവണ്ടി 120 രൂപ, വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ 269 രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ 274 രൂപ, കൊപ്ര എടുത്തപടി 179 രൂപ, അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 350 രൂപ മുതൽ 400 രൂപ വരെയും, അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 360 രൂപ മുതൽ 420 രൂപ വരെയും, കാഞ്ഞിരക്കുരു 1850 രൂപ, കയർ നേരിയത് 3800 രൂപ, ജാതിക്ക തൊണ്ടൻ 220 രൂപ മുതൽ 270 രൂപ വരെയും, ജാതിപത്രി ചുവപ്പ് 1200 രൂപ, ജാതിപത്രി ചുവപ്പ് സെക്കൻഡ് 400 രൂപ, ജാതിപത്രി മഞ്ഞ 1100 രൂപ, ജാതിപത്രി ഫ്ലവർ ചുവപ്പ് 1650 രൂപ മുതൽ 1850 രൂപ വരെയും, ജാതിപത്രി ഫ്ലവർ മഞ്ഞ 1700 രൂപ മുതൽ 1900 രൂപ വരെയും, ഗ്രാമ്പു 820 രൂപ, നാടൻ 900 രൂപ, ജാതിക്ക തൊണ്ടില്ലാതെ പുതിയത് 500 രൂപ. ജാതിക്ക തൊണ്ടില്ലാതെ പഴയത് 560 രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ 38 രൂപ. റോട്ടറി 40 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 714 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 704 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 734 രൂപ. ചുക്ക് ബെസ്റ്റ് 250 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. പൈനാപ്പിൾ പച്ച 26 രൂപ. പഴം 31 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 46,000 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 14,000 രൂപ. കുരുമുളക് വയനാടൻ 690 രൂപ. ചേട്ടൻ 680 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 1200 രൂപ. ഏലം ഉണക്ക കിലോ 2600 രൂപ മുതൽ 2900 രൂപ വരെയും. നെല്ല് കിൻഡൽ 2300 രൂപ. നേന്ത്രക്കായ കിൻഡൽ 4600 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.